നാളികേര കൃഷിയിൽ വൻ വിപ്ലവം. കേരളത്തിലെ കേര കർഷകർ ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തുന്നു, മനക്കൽ ആഗ്രോ ഫാർമയുടെ AGRO YIELD അതിഗംഭീരം.
എല്ലാത്തിനും ഹോമിയോ മരുന്ന് ട്രീറ്റ് ചെയ്ത് അതുപോലെ വൈറസിന്റെ ചില കുഴപ്പങ്ങളും അതിന്റെയൊക്കെ അതെല്ലാം മാറി. ഇപ്പോൾ ഒരുപാട് തെങ്ങുകൾക്ക് ഇവിടെ ഞാൻ വന്ന് വാങ്ങുമ്പോഴും ഇതുപോലെ മറ്റ് പ്രദേശങ്ങളിലെ കെമിക്കൽ മരുന്ന് ഉപയോഗത്തിന്റെ ഒക്കെ ഫലമായിട്ട് ഇവിടെ മുഴുവൻ ഈ ചെല്ലി രോഗമൊക്കെ ഭയങ്കരമായിരുന്നു. ഇപ്പോൾ പൊതുവെ ചെല്ലി രോഗങ്ങളൊക്കെ കുറഞ്ഞു. ഇപ്പോൾ ഓലകളൊക്കെ ഉണ്ടല്ലോ, നല്ല നല്ല രസകരമായിട്ട് നിൽപ്പുണ്ട്.
ആ തെങ്ങല്ലേ, അത് മണ്ടം പറ്റ പോയായിരുന്നു, ഒട്ടും ഇല്ലായിരുന്നു. പിള്ളേർ പറഞ്ഞു അത് വെട്ടിച്ച് കള കള. അപ്പോൾ ഞാൻ പറഞ്ഞു വരട്ടെ, നമുക്കിന്ന് ഈ ഗുളിക ഇട്ട് പരീക്ഷിക്കാം. ഗുളിക ഇട്ട് കഴിഞ്ഞപ്പോൾ തേങ്ങയുണ്ട്, വെള്ളയ്ക്കായി, കൂമ്പെല്ലാം നല്ലപോലെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉപയോഗിച്ച ശേഷം എനിക്ക് മറ്റേ മച്ചിങ്ങ പൊഴിഞ്ഞ് കാണുന്നില്ല. എല്ലാം മഴ തുടങ്ങുമ്പോഴത്തേക്കും ഒത്തിരി മച്ചിങ്ങ പൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് പൊഴിഞ്ഞിട്ട് കാണുന്നില്ല.
തെങ്ങൊക്കെ മുമ്പ് നമ്മൾ മുറിച്ച് കളയായിരുന്നു, തെങ്ങ് തയ്യൊക്കെ മുറിച്ച് മാറ്റി വേറെ വെക്കായിരുന്നു. അങ്ങനെ നമുക്കിപ്പോൾ തെങ്ങ് വെട്ടിക്കളയേണ്ട ആവശ്യമില്ല.